അലമീൻ, അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോളൂ അലമീൻ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാം.
ട്രെയിനും പോകുന്നുണ്ട്. അതാണ് അരുൺകുമാർ, തൊട്ടടുത്താണ് തൊട്ടടുത്താണ് ഈ ഈ ആക്രി വർക്ക്ഷോപ്പ്.
അവിടെ ഈ പുകച്ചുരുളിൽ അത് അത്ര ശ്വസിക്കുന്നത് നല്ലതല്ല. അതിനകത്ത്
ഉടൻ പുറത്തേക്ക് ഇറങ്ങാം അരുൺ.
ഡയോക്സിൻ അടക്കം ഒരു പക്ഷേ അപകടം ഉണ്ടാവും.
അല്ല, ഉടൻ ആ നമ്മൾ നമ്മൾ ഉടൻ പുറത്തേക്ക് ഇറങ്ങാം അരുൺകുമാർ. മറ്റു ചില ദൃശ്യങ്ങൾ, അതെ ആ നമ്മൾ ഉടൻ പുറത്തേക്ക് ഇറങ്ങാം. പക്ഷേ ചില ദൃശ്യങ്ങൾ കൂടി ഇവിടെ നിന്ന് കാണിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടെ കാണിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്തേക്ക് മാറാം. ഇവിടെയാണ് ഈ തൊഴിലാളികൾ കിടന്നുറങ്ങിയ സ്ഥലമാണ് കാണുന്നത്. അവിടെയൊക്കെ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ് കിടക്കുകയാണ്. അവിടെ ഇരുമ്പ് കട്ടിലും അവരുടെ സാധന സാമഗ്രികളുള്ള ബോക്സും പെട്ടിയുമൊക്കെ നമുക്കവിടെ കാണാം. ഇത് മാത്രമല്ല, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്താണ്, ഈ ഭാഗത്താണ് ഇവർ പാചകവും മറ്റും ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന. ഒരു സിലിണ്ടർ നമുക്ക് കാണാം, ഗ്യാസ് സിലിണ്ടർ നമുക്കിവിടെ കാണാനാകും. തൊട്ടടുത്ത് തന്നെ ഗ്യാസ് അടുപ്പും പാചകപ്പുരയും നമുക്ക് കാണാനാകും. അതൊക്കെ പൂർണ്ണമായും കത്തിച്ചാമ്പലായി കിടക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതുകൂടി നമുക്ക് പ്രേക്ഷകരെ കാണിച്ചിട്ട് പെട്ടെന്നിറങ്ങാം. ഇതിന്റെ പിൻഭാഗത്താണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് ഉടമ രാജു പറയുന്നത്. ഈ ഭാഗത്ത് വൈദ്യുതി ബന്ധമൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ ആരെങ്കിലും തീയിട്ടതായിരിക്കാം, അല്ല എങ്കിൽ ഇവിടെ നിന്നുള്ള ആളുകൾ പറഞ്ഞു കേട്ടുള്ള അറിവായിട്ട് രാജുവേട്ടൻ പറയുന്നത് മുകളിൽ നിന്നുള്ള വൈദ്യുതി കണക്ഷൻ മറ്റു ലൈനുകൾ പോകുന്നുണ്ട്, അവിടെ നിന്ന് തീപിടുത്തമുണ്ടായി വയറ് കരിഞ്ഞ് താഴേക്ക് വീണ് പ്ലാസ്റ്റിക്കിലേക്ക് കത്തിപ്പിടിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതുപോലുള്ള ഗ്യാസ് സിലിണ്ടറുകളൊക്കെ ആയിരിക്കും പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവുക. കാലി സിലിണ്ടറുകൾ നമുക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ ആ സിലിണ്ടറുകൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് കാണിക്കാനാകും. അങ്ങനെ രണ്ട് മൂന്ന് നില മുകളിലായിട്ടാണ് ഈ ഇരുമ്പ് പാളികൾ കൊണ്ട് തീർത്ത ഒരു കെട്ടിടമാണ്. നമുക്ക് ബ്രെഡ് കാണാം. ഈ നല്ല പൊട്ടിക്കാത്ത കവർ ബ്രെഡുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ജീവനക്കാർ തൊഴിലാളികൾ കഴിക്കുന്നതിന് വേണ്ടി വാങ്ങി വെച്ചിരുന്ന ബ്രെഡാണ്. അങ്ങനെ അവർ കൂടി കിടന്നുറങ്ങുന്ന സ്ഥലം. അരുൺകുമാർ, ഈ ദൃശ്യങ്ങളൊന്ന് കാണുമ്പോൾ ഓർക്കുക, ഈ വലിയൊരു തീപിടുത്തത്തിലേക്ക് പോയിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അവിടെ കിടന്നുറങ്ങുകയായിരുന്ന എട്ടോ പത്തോളം വരുന്ന ആ തൊഴിലാളികൾ അവരെങ്ങനെ രക്ഷപ്പെടുമായിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇതിനകത്തൂടെ ഈ തീക്കനലുകൾക്കിടയിലൂടെ ഇറങ്ങിപ്പോവുക എന്നുള്ളത് വല്ലാത്ത ഒരു ദൗത്യമാണ്, വല്ലാത്ത പ്രയാസമേറിയ ഒരു സാഹചര്യം കൂടിയാണ്. നിരവധി വസ്തുക്കൾ ഇപ്പോഴും ആ പുകച്ചുരുകൾ കൊണ്ട് അവിടെ നിറയുന്നൊരു കാഴ്ച. അവിടെ നേരത്തെ fireforce വലിയ രീതിയിൽ വെള്ളം പമ്പ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും ആ വെള്ളം പമ്പ് ചെയ്യുന്ന പവർ കുറയ്ക്കുമ്പോൾ, ആ ഫോഴ്സ് കുറയുമ്പോൾ തീച്ചുരുളുകൾ വലിയ രീതിയിൽ ഉയർന്നു പൊങ്ങുന്നൊരു കാഴ്ച നമുക്ക് കാണാം. അവിടെ നിൽക്കുന്ന തെങ്ങൊക്കെ കരിഞ്ഞ് ചാമ്പലായി നിൽക്കുന്നൊരു ദൃശ്യം കൂടി നമുക്ക് കാണാം. ഇതിനകത്തുള്ള മറ്റു ദൃശ്യങ്ങൾ കൂടി നമ്മൾ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിൽക്കുമ്പോൾ ഈ നമുക്ക് വല്ലാത്ത ദുർഗന്ധം ഇതാവുന്നുണ്ട്. ഈ പറയുന്ന പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റും ദുർഗന്ധമുണ്ട്.
അല്ലാതെ അപകടകരമായ വായുവാണ്.
നമ്മളിവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ് അരുൺ. താഴേക്ക് ഇറങ്ങിയാലും സമാനമായി
ആ അലമീൻ, ഈ അലമീൻ നടന്നുകൊണ്ട് പറഞ്ഞാൽ മതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ.
അതെ നമ്മൾ അവിടെ നിന്ന് മാറുകയാണ് അരുൺ.
അതായത് ഈ തൊഴിലാളികൾ താമസിച്ചിരുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. ആ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഈ എട്ട് തൊഴിലാളികളെയും പുറത്തെത്തിക്കാൻ സാധിച്ചു എന്നതാണ് ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും ഒരു മേന്മയായിട്ട് നമുക്ക് പറയേണ്ടത്. മാത്രമല്ല, സമയോചിതമായിട്ട് അവർ ഇടപെട്ടു എന്നതുകൊണ്ടാണ് അവരിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ. ആ ദൃശ്യങ്ങൾ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് അലമീൻ.
ഒരു സംശയമില്ല അരുൺകുമാർ, ഒരു സംശയമില്ല. ഇവിടേക്ക് ഈ ദൃശ്യങ്ങൾ കാണുക, ഈ കരിഞ്ഞ് ചാമ്പലായി കിടക്കുന്ന ഇതിൻ്റെ മുകളിലാണ് അവർ കിടന്നുറങ്ങിയത് എന്നത് ഓർക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അപകടത്തിൻ്റെ തോത് വ്യക്തമാകും. പിന്നെ മറ്റൊന്നാണ്, ഈ സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു എന്ന് പറയുമ്പോൾ പൂർണ്ണമായും നിറഞ്ഞ സിലിണ്ടറുകളല്ല എന്നുള്ളതാണ് ഒരു ആശ്വാസകരമായ സാഹചര്യം. പലതും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്ക്രാപ്പ് സിലിണ്ടറാണ്, ഈ ഒഴിഞ്ഞ കുറ്റികളാണ്, ആക്രിയുടെ ഭാഗമായി കൊണ്ടുവന്ന സിലിണ്ടറാണ്. അത്തരത്തിലുള്ള ചില ചെറിയ ചെറിയ സിലിണ്ടർ കുറ്റികൾ കൂടി നമുക്ക് കാണാം. പൊട്ടിത്തെറിച്ച് വന്ന സിലിണ്ടറുകൾ കൂടി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാനാകുന്നതാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, ഇവർ നമ്മൾ നേരത്തെ കണ്ട വലിയ സിലിണ്ടറും ഇവർ പാചകം ചെയ്യുന്നതിന് വേണ്ടി നിറഞ്ഞുള്ള സിലിണ്ടറാണ്, ഗ്യാസ് നിറച്ച സിലിണ്ടറാണ് നമ്മൾ ആദ്യം കണ്ട വലിയ സിലിണ്ടർ. അത് പക്ഷേ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റാനായി എന്നുള്ളത് അപകടത്തിൻ്റെ തോത് കുറച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, ഒന്നിലധികം സിലിണ്ടറുകൾ അത്തരത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഉടമയും പരിസരവാസികളുമൊക്കെ പറയുന്നത്. തൊട്ടടുത്ത വീടുകളിൽ അത്തരത്തിൽ സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റാനായതുകൊണ്ട് തന്നെ ആ അപകടത്തിൻ്റെ തോത് കുറഞ്ഞു. ഈ സിലിണ്ടർ നമ്മൾ പൊട്ടിത്തെറിച്ചു എന്ന് പറയുമ്പോൾ ഈ ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന സിലിണ്ടറാണ് ആ വിധത്തിൽ പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ അതിൻ്റെ അപകടത്തിൻ്റെ തോത് നമ്മളിപ്പോൾ കാണും പോലെയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വിവരിക്കുന്ന പോലെയോ ഒന്നും ആകുമായിരുന്നില്ല. അതിനപ്പുറത്തേക്ക് അതിൻ്റെ ആഴവും പരപ്പും അതിൻ്റെ വ്യാപ്തിയും ഒക്കെ വർദ്ധിച്ചേനെ. തൊട്ടടുത്ത് നേരത്തെ കണ്ടതുപോലെ റെയിൽവേ സ്റ്റേഷനുണ്ട്, തൊട്ടടുത്ത് മേൽപ്പാലമുണ്ട്, അതിനപ്പുറത്തേക്ക് മെട്രോ ലൈൻ പോകുന്നുണ്ട്, തൊട്ടടുത്ത് നിരവധി കെട്ടിടങ്ങളുണ്ട്, അവിടെയൊക്കെ ആൾതാമസമുണ്ട്.
വളരെ വ്യക്തമാണ്.
അങ്ങനെ എല്ലാം കൊണ്ടും ആൾവാസമുള്ള ജനനിബിഡമായ ഒരു പ്രദേശമാണ്, തിങ്ങിപ്പാർക്കുന്ന പ്രദേശം.
എനിക്കൊന്നും അല്ലമീനും അലി അക്ബർ ഷായും ആ സ്ഥലത്ത്, പ്രത്യേകിച്ച് ആ പുക നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കേണ്ടതില്ല. നമുക്ക് കുറച്ച് ദൂരെ മാറി നിന്ന് റിപ്പോർട്ട് ചെയ്താൽ മതിയാവും. ഏതെങ്കിലും കെട്ടിടത്തിന് മുകളിലോ മറ്റോ നിന്ന് ഇനി റിപ്പോർട്ട് ചെയ്താൽ മതിയാവും. നമുക്ക് ആ ദൃശ്യങ്ങളെല്ലാം പരമാവധി കിട്ടിയിട്ടുണ്ട്. ശ്വാസം കട്ടിപ്പുകയാണ് അവിടെ നിന്ന് വരുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസിക്കുന്നത് അപകടകരമാണ്. അതിപ്പോഴല്ല, കുറച്ച് നാൾ കഴിഞ്ഞാണ് അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഏറെ അത്ഭുതകരമായൊരു കാര്യം, ആ തീപിടുത്തത്തിൽ ഒരാൾക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതേറെ ആശ്വാസകരവുമാണ്. ഫയർഫോഴ്സിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ടായി. തീർച്ചയായിട്ടും ഒരു ഫോൺ വിളിയിൽ വളരെ പെട്ടെന്ന് ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ച fireforce സംഘാംഗങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നു. അവരുടെ സമയോചിതമായ ഇടപെടൽ, ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് എട്ട് അതിഥി തൊഴിലാളികളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചത്. ഏതെങ്കിലും തരത്തിൽ തീ പടർന്നു പിടിച്ചതിനു ശേഷമാണ് അവിടെ fireforce എത്തിയിരുന്നതെങ്കിൽ മുകളിൽ നിലയിലുണ്ടായിരുന്ന ഇവരെ പുറത്തെത്തിക്കാൻ കഴിയുമായിരുന്നില്ല. അവിടേക്ക് വാതിലുകളൊന്നുമില്ല. തീപിടുത്തത്തിന് നടക്കുന്ന ആ പ്രദേശത്തു കൂടി അവർക്ക് ഇറങ്ങി വരലും അസാധ്യമായിരിക്കും. അതിനിടയിലാണ് ഗ്യാസ് സിലിണ്ടറുകൾ, ചെറിയ ഗ്യാസ് സിലിണ്ടറുകളാണെങ്കിലും അവ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആൾനാശമില്ലാതെ ഒരു വലിയ തീപിടുത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ fireforce സംഘത്തിന് സാധിച്ചു. ആളിപ്പടർന്നിരുന്നെങ്കിൽ തൊട്ടടുത്തുള്ള ലോഡ്ജുകളിലേക്കും കെട്ടിടങ്ങളിലേക്കുമൊക്കെ തീ ആളിപ്പടരുമായിരുന്നു. Kochi യെ നടുക്കുമായിരുന്ന വലിയ അഗ്നിബാധയിൽ നിന്നാണ് അഗ്നിശമന സേനാ വിഭാഗം നമ്മളെ രക്ഷിച്ചെടുത്തത്. പ്രത്യേകിച്ച് അഗ്നിശമന സേനയിൽ ഇന്ന് പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അഭിനന്ദനങ്ങൾ. രാത്രി രണ്ടു മണിക്കാണ് ഈ തീപിടുത്തമുണ്ടായത്. കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിച്ചേരാൻ അവർക്ക് സാധിച്ചു. അവർക്ക് തീ നിയന്ത്രണ വിധേയമാക്കാനും സാധിച്ചു. ഇടയ്ക്ക് പെയ്ത മഴയും ഒരനുഗ്രഹമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.